ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മതത്തിൻ്റെ പേരിൽ ചിലർ ചെയ്യുന്ന തെറ്റായ പ്രവൃത്തികളെ കണക്കിലെടുത്താണ് ഇന്നത്തെ ലോകം മതത്തെ വിലയിരുത്തുന്നത്. ഒരു ഡോക്ടർ തെറ്റായി മരുന്ന് കുറിച്ചു കൊടുത്തതിന് എല്ലാ ഡോക്ടർമാരെയും വൈദ്യശാസ്ത്രത്തെ തന്നെയും കുറ്റപ്പെടുത്തുന്ന പോലെയാണിത്. ഇത് കുളിപ്പിച്ച വെള്ളത്തോടൊപ്പം കുഞ്ഞിനെ കൂടി ഉപേക്ഷിക്കുന്നത് പോലെയാണ്. വ്യക്തികൾ ചിലപ്പോൾ നല്ലവരാകാം, ചീത്തവരാകാം. ദൗർബല്യം നിമിത്തം ചിലർ അവിവേകം പ്രവർത്തിച്ചേക്കാം. വ്യക്തികളിൽ കാണുന്ന കുറ്റങ്ങളും കുറവുകളും മതതത്വങ്ങളിൽ ആരോപിക്കുന്നത് തെറ്റാണ്. മനുഷ്യജീവിതത്തിന് ഓജസ്സും വീര്യവും നൽകുന്നത് ആധ്യാത്മിക തത്വങ്ങളാണ്. ആധ്യാത്മികതയും അതിലുള്ള വിശ്വാസവും ഇല്ലായിരുന്നെങ്കിൽ ഈ ഭൂമിയിലെ മനുഷ്യജീവിതം ശൂന്യമായേനെ. മൃതശരീരത്തിൽ മേക്കപ്പിട്ട് വയ്ക്കുന്ന പോലെ ജീവിതത്തിൻ്റെ സൗന്ദര്യവും സുഖവും വെറുമൊരു പുറംമോടി മാത്രമായേനെ. ആധ്യാത്മിക തത്വങ്ങൾ ജനങ്ങൾ അല്പമെങ്കിലും ഉൾക്കൊണ്ട് ജീവിക്കുന്നത് കൊണ്ടാണ് ലോകത്ത് കുറച്ചെങ്കിലും സ്നേഹവും സൗന്ദര്യവും ഊർജ്ജസ്വലതയും ഐക്യവുമെല്ലാം ഇന്ന് അവശേഷിക്കുന്നത്. അഹങ്കാരവും ഇടുങ്ങിയ മനസ്ഥിതിയും ഉപേക്ഷിക്കുവാനുള്ള ജീവിത തത്വങ്ങളാണ് ആധ്യാത്മികത ഉപദേശിക്കുന്നത്. എന്നാൽ മതങ്ങളുടെ പൊരുൾ മനസ്സിലാക്കാത്തതുകൊണ്ട് ഇന്നത്തെ മതം ദുർഗുണങ്ങളുടെ വിളനിലമായി പലപ്പോഴും മാറുന്നു. ജനങ്ങൾ മതത്തിൻ്റെ അന്തസ്സത്ത ഉൾക്കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്തത് കൊണ്ട് കാരണം പ്രാവർത്തികമാക്കാത്തത് കാരണം ഇടുങ്ങിയ മനസ്ഥിതിയും മത്സരവും കലഹവും വളരുന്നു. ഇന്ന് മതത്തിന് വേണ്ടി മരിക്കാനായി ആയിരങ്ങൾ തയ്യാറാണ്. എന്നാൽ മതത്തിൽ ജീവിക്കുവാൻ, അതിൻ്റെ തത്വങ്ങൾ മനസ്സിലാക്കി ജീവിക്കുവാൻ ആരും തയ്യാറല്ല. മതം ജീവിതമാണ്, ജീവിത രീതിയാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. മതതത്വങ്ങൾ ദൈനംദിന ജീവിതത്തിൽ പകർത്തേണ്ടതാണ് എന്ന കാര്യം നാം പലപ്പോഴും മറക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.